അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. അപ്പോൾ ദേ ഞാൻ പറഞ്ഞ ആ ഐറ്റം ദേ റെഡിയാക്കാൻ പോണേണ്. അപ്പം മീനെല്ലാം ദേ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം കഴുകി റെഡിയാക്കി ഇതേ അതിൻ്റെ മുകളിൽ കൂടി നമ്മൾ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മുടെ മഞ്ഞൾപ്പൊടിയാണ് ഇടാൻ പോകുന്നത്. അപ്പോൾ നമ്മളെല്ലാം ചെയ്യുന്ന പോലെ തന്നെ സാധാരണ മീറ്റിൽ നമ്മൾ തേച്ച് പിടിപ്പിക്കുന്ന ഐറ്റംസൊക്കെ ഇടണത്. ഇനി ഉപ്പിടുന്നു. ഉപ്പിട്ട് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് വെള്ളം കൂടി നമ്മൾ അതിനകത്തേക്ക് ആഡ് ചെയ്യണേണ്. എന്നിട്ട് ഇത് ഇതെല്ലാം കൂടി നല്ലോണം അങ്ങോട്ട് തേച്ച് പിടിപ്പിക്കണം. അത് തേച്ച് പിടിപ്പിക്കാന്ന് വെച്ചാൽ ഉള്ളിലോട്ടൊക്കെ നല്ലോണം മീനിൻ്റെ ഉള്ളിലോട്ടെല്ലാം കയറണം അതിൻ്റെ എരിവും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മളിത് തേച്ച് നല്ലോണം പിടിപ്പിച്ചിട്ട് നമ്മൾ വെക്കണം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അതേ ഞാനിനി മുളകാണ് എടുക്കാൻ പോണേ. അപ്പോൾ ഈ അരപ്പിനുള്ള മുളകാണിത്. അപ്പോൾ ആ മുളക് പറിക്കണേണ്, കാന്താരി മുളകാണ്. അത് മാത്രമല്ല ദേ നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പോൾ ഈ ചട്ടിയിലോട്ട് ദേ നമ്മൾ മീനിടാൻ വേണ്ടി പോണേണ്. നമ്മൾ തേച്ച് വെച്ചിരുന്ന ആ മീനുണ്ടല്ലോ, അത് നമ്മൾ ദേ ഇപ്പോൾ ഈ ചട്ടിയിലോട്ട് അങ്ങോട്ടേക്ക് ഇടണേണ്. ദേ ആ ചട്ടി ആ എന്താ ഒരു രസമല്ലേ മീനിടുമ്പോഴത്തേക്കും. ദേ ഇനി നമ്മൾ ഈ മീനൊന്ന് ഡ്രൈ ആയിട്ട് ആവരുത്. ഒരു ഒരു ഹാഫ്, അതായത് എന്താ പറയുക, നമ്മൾ നല്ലോണം ഡ്രൈ ആവണ്ട, ഒരു മീഡിയത്തിലാകുമ്പോഴത്തേക്കും നമ്മൾ ഈ ഫിഷ് എടുത്തോളണം കണ്ടോ. അപ്പോൾ ആ ഒരു നമ്മളിപ്പോൾ കാണിക്കുന്നുണ്ട്, ദേ നോക്കി നിങ്ങൾ. ഈ ഒരു ഈ ഒരു പാകമാകുമ്പോഴത്തേക്കും നമ്മൾ ചട്ടിയിൽ നിന്ന് സംഭവം എടുത്തോളണം. എടുത്തിട്ട് നമ്മൾ ഇപ്പോൾ പ്ലേ നമ്മൾ പ്ലേറ്റിലോട്ടാക്കാൻ പോണേണ്. ഈ ഒരു വേവാണ് ഇതിനുള്ള കറക്റ്റ് വേവ്. അപ്പം നമ്മൾ ഭയങ്കര ചിലവർ ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ട് കുറച്ച് എന്താ പറയുക നല്ലോണം ഫ്രൈ ചെയ്തെടുക്കും. അപ്പം അത്രയും ഫ്രൈ ചെയ്യണ്ട. അപ്പം ദേ നമ്മൾ അടുത്തതായിട്ട് ദേ അരപ്പിനുള്ള എണ്ണയിലോട്ട് വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മൾ ഇഞ്ചി ഇടണം. പിന്നെ നമ്മൾ പൊട്ടിച്ച് വെച്ച് ചതച്ചൊരു പത്ത് പതിനഞ്ച് കാന്താരി മുളക് ദേ അതും അങ്ങോട്ട് ചേർത്ത് കൊടുത്ത് എന്നിട്ട് നല്ലോണം അങ്ങോട്ട് വഴറ്റുക. അതായത് അതിൻ്റെ ഒരു പച്ചമണം മാറണ വരെ നമ്മൾ വഴറ്റിക്കൊണ്ടിരിക്കുക. അപ്പോൾ അത് അതൊന്നും ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ദേ നോക്കി എണ്ണ തിരിഞ്ഞ് വന്നിട്ടുണ്ട്. ആ ഒരു ഇത് നല്ലോണം ഒന്ന് മൊരിഞ്ഞ് അതിൻ്റെ പച്ച ചൊവയൊക്കെ മാറി അതൊക്കെ മാറിയിട്ടുണ്ട്. അപ്പം ദേ നല്ലോണം എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം ഇതിനകത്തോട്ട് നമ്മൾ ഇനി ചേർക്കാൻ പോണ ചെറിയ ഉള്ളിയാണ്. നമ്മുടെ ചെറിയ ഉള്ളി, സവാളയല്ല, നമ്മുടെ ചെറുള്ളി ചേർക്കണം. അതൊരു പത്ത് മുപ്പതെണ്ണം, ഒരു വലുതാണെങ്കിൽ ഒരു പത്ത് പതിനഞ്ചെണ്ണം ചേർത്താൽ മതി. ചെറിയ ടൈപ്പാണെങ്കിൽ അതൊരു മുപ്പതെണ്ണമെങ്കിലും വന്ന തരത്തിന് നമ്മൾ അങ്ങ് മിക്സിയിലിട്ടൊന്ന് അടിച്ചിട്ടാ അല്ലെങ്കിൽ കല്ലിൽ ചതച്ചിട്ടാ നമ്മൾ ആ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം അങ്ങോട്ട് വഴറ്റുക.
ഇതിന് വേണമെങ്കിൽ ആവശ്യത്തിന് വേണമെങ്കിൽ ഇതിനകത്ത് നമുക്ക് നമുക്ക് നോക്കിയാൽ അറിയാം. അപ്പോൾ ആവശ്യത്തിന് വേണമെങ്കിൽ അതിനകത്ത് നമ്മൾ ഓയിൽ ഒഴിച്ച് കൊടുക്കേണ്ടതാണ്. കാരണം ചിലപ്പോൾ അടി പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഓയിൽ ഒഴിച്ച് കൊടുക്കുക, നല്ലോണം ഇളക്കി കൊടുക്കുക. കുറച്ച് ഓയിൽ കൊണ്ട് ഇത് ചെയ്യാൻ പറ്റില്ല, കാരണം അത് ആ ഒരു തിക്കിൽ അത് ആ ഒരു ഇതിൽ നല്ലോണം കുഴഞ്ഞ് കിട്ടണമെങ്കിൽ നമ്മൾ നല്ലോണം ഓയിൽ ഒഴിച്ച് കൊടുക്കണം. എന്നാലാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് എടുത്ത് നിൽക്കുകയുള്ളൂ. അപ്പോൾ അതായത് വേണ്ട അതിനകത്തുനിന്ന് അപ്പോൾ ഓയിലൊക്കെ ഒഴിച്ച് നല്ലോണം ഇതായി അതിൻ്റെ വെളിച്ചെണ്ണ ഇങ്ങനെ മാറി കിട്ടി. അതിനടുത്ത് നമ്മൾ ഇപ്പോൾ മുളക് പൊടി ചേർക്കാൻ പോണേണ്. അപ്പോൾ ഇനി അടുത്തത് മുളക് പൊടി ചേർക്കാണ്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ മഞ്ഞൾപ്പൊടിയാണ് ചേർക്കാൻ പോണേ. അപ്പം നിങ്ങളുടെ ഒരു കളറിനനുസരിച്ച്, അതായത് നിങ്ങളുടെ ആവശ്യത്തിന് നിങ്ങൾ മുളക് പൊടി ചേർക്കുക. ഞാനൊരു കാൽ ടീസ്പൂണ് കുറച്ചും കൂടി ആ ഒരു ഇതിലാണ് ഞാൻ ചേർത്തേക്കുന്നത്. ഇനി മുളക് പൊടി ചേർത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി ചേർത്ത് ഇനി അടുത്തതായിട്ട് നമ്മൾ അതിനകത്തോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി അങ്ങോട്ട് ചേർക്കുന്നുണ്ട്. അപ്പം ഉപ്പും കൂടി ചേർത്തിട്ട് ഈ ഇതെല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്യുക. ഈ ചെറുള്ളി എല്ലാ മൂപ്പിച്ചതും ഈ നമ്മളെ മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലോണം മിക്സ് ചെയ്ത് വരുമ്പോഴത്തേക്കും നേരത്തെ എണ്ണ തെളിഞ്ഞു എന്ന് പറഞ്ഞില്ല, അതായത് എല്ലാം നല്ലോണം ഒന്ന് മൂത്തായ എണ്ണ തെളിഞ്ഞു വരണം. ഡ്രൈ ആവരുത് ഭയങ്കരമായിട്ട്, കാരണം ഇത് നമുക്കൊരു ഒരു പേസ്റ്റ് ഒരു പേസ്റ്റ് പോലത്തെ ഒരു ആ ഒരു ഇതിൽ നമുക്ക് കിട്ടണം. എന്നാലാണ് നമ്മുടെ മീറ്റിലോട്ട് നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് അതെല്ലാം അങ്ങോട്ട് ഇറങ്ങുള്ളൂ. അപ്പം ഇതേ നല്ലോണം തടം അതിൻ്റെ ബ്രൗൺ ഷെയ്ഡായിട്ടുണ്ട്. അപ്പോൾ അത് മാത്രമല്ല അതിനകത്തോട്ട് ഞാൻ ദേ പുളിവെള്ളവും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ചിലവർക്ക് പുളി വേണ്ട വരും. അപ്പോൾ എനിക്ക് ഞാൻ ചെയ്യണതിൽ കൂടുതലും പുളിയാണ്, അത് പുളി ചേർക്കാറുണ്ട്. ചിലവർ വിനാഗിരിയാണ് ചേർക്കണത്, ചൊറുക്കിയാണ് ചേർക്കണത്. അപ്പം ഞാനിതൊരു രണ്ട് മൂന്ന് പീസ് പുളി വെള്ളത്തിലിട്ട്, അതായത് കൊടംപുളിയാണ്, അപ്പം അതിൻ്റെ വെള്ളം എടുത്തും കൊണ്ടാണ് ഞാനിപ്പോൾ ഇതിനകത്തേക്ക് ഒഴിച്ചേക്കുന്നത്. അപ്പോൾ അതേ നല്ലോണം അത് തമ്മിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് നേരം നമ്മൾ ഇളക്കുക. അപ്പോൾ ഒരു ബ്രൗൺ ഷെയ്ഡ് ആകുമ്പോഴത്തേക്കും നമ്മളിത് ഫ്ലെയിം ഓഫ് ചെയ്യണം. അപ്പോൾ ദേ നമുക്ക് ആ ഒരു ബ്രൗൺ ഷെയ്ഡ് നല്ലോണം ടൈം എടുക്കണ്ട. അപ്പോൾ ദേ ആ ഒരു ബ്രൗൺ ഷെയ്ഡ് നമുക്ക് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനകത്തോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തും കൊണ്ട് നമ്മൾ പിന്നെ ഒന്ന് ഇളക്കിയിട്ട് നമുക്കത് ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് അത് നല്ല ആ ഒരു കണ്ട ഒരു എന്താ പറയുക ഫ്ലെയിം ഓഫ് ചെയ് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് നമുക്ക് എന്താ പറയുക നമ്മുടെ വറുത്ത് വെച്ചേക്കണ ആ മീനില്ലേ, ആ മീറ്റിലോട്ട് നമ്മൾ ഈ അരപ്പ് നല്ലോണം അങ്ങോട്ട് ചേർത്ത്, അതായത് ചൂടോടെ തന്നെ നല്ല ചൂടിൽ തന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചേക്കണ ആ മീനിലോട്ട് ഈ അരപ്പ് അങ്ങോട്ട് തേച്ച് കൊടുക്കണം. അപ്പോൾ ദേ ഞാൻ തേക്കാൻ പോണേണ് അരപ്പിലോ ആ അരപ്പ് ദേ നമ്മുടെ തിലാപ്പിയിലോട്ട് അങ്ങോട്ട് തേച്ച് അങ്ങോട്ട് പിടിപ്പിക്കാൻ പോണേണ്. കാരണം ഇത് ചൂടോടെ പിടിപ്പിച്ചിട്ടേ കാര്യമുള്ളൂ, അല്ലാതെ ഇത് നമ്മൾ തേച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മീറ്റിലോട്ടൊന്നും ഇതൊന്നും ഇറങ്ങില്ല. അപ്പം നല്ലോണം ഫില്ലപ്പ് ചെയ്ത് കൊടുക്കുക സംഭവം.
മീറ്റിൻ്റെ രണ്ട് രണ്ട് സൈഡും ഫില്ല് ചെയ്യണേ. അതിൻ്റെ ഉള്ളിലും ഫില്ല് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്യുന്നത് നല്ലതായിരിക്കും, കുറച്ചുകൂടി ഇതായിരിക്കും. അതിൻ്റെ ആ ഒരു ഫ്ലേവർ നല്ലോണം മീറ്റിൻ്റെ ഉള്ളിലൊക്കെ കയറും ആ ഇതിൽ ഫില്ല് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം ഇതേ സംഭവം ഞാൻ റെഡിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.